ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് ബോട്ടുകാർ പണിക്ക് പോകുന്ന വീഡിയോ ആണ്. പണിക്ക് പോകുന്ന തൊട്ടിട്ട് തിരിച്ചുകൊണ്ട് ചരക്ക് കൊടുക്കുന്ന ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആ സാസ്ലൈറ്റ് മൊത്തം അടി. അല്ല, സാസ്ലൈറ്റ് മൊത്തം അടിക്കാൻ പറ, കറക്കടിക്കാൻ പറ. അടുത്ത കളി ഓടുമല്ലേ.
അങ്ങനെ 52 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ട്രോളിംഗ് കഴിഞ്ഞ് ബോട്ട് തൊഴിലാളികളും ബോട്ടും കടലിൽ പണിക്ക് പോകുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവരെ യാത്രയാക്കാൻ ബോട്ടുടമയുടെ ഫാമിലികളും ബോട്ട് തൊഴിലാളികളുടെ ഫാമിലികളും സുഹൃത്തുക്കളും ഇവിടെ വന്ന് കാത്തിരിപ്പുണ്ട്. അതുമാത്രമല്ല, അവരുടെ ആഹ്ലാദ പ്രകടനം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ബോട്ട് അഴിമുഖം വിട്ട് കടലിലോട്ട് കയറുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കടലിൽ കയറുന്ന ഭാഗങ്ങളെന്ന് പറയുമ്പോൾ വളരെയേറെ അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. അവിടെ അത്രയ്ക്കും ശ്രദ്ധിച്ചും ജാഗ്രതയോടെ മത്സ്യത്തൊഴിലാളികൾ ബോട്ടും കൊണ്ട് പോകത്തുള്ളൂ. ബോട്ടെന്നല്ല, വള്ളമായാലും എന്തുമായാലും വളരെയേറെ ശ്രദ്ധിച്ചോ ആ ഭാഗത്ത് ഓടിച്ചുകൊണ്ട് പോകത്തുള്ളൂ. നമുക്ക് കാണാം, നേരത്തെ ഓടി വന്ന പോലെയല്ല, ബോട്ട് നല്ലവോണം കിടന്ന് ഒലഞ്ഞൊലഞ്ഞാണ് പോകുന്നത്. അത് ആ കടലിൽ പെട്ട് പെട്ട് വരുന്ന, കടലെന്ന് പറയുമ്പോഴത്തേക്ക് കടലൊടിഞ്ഞു വരുന്നൊരു സ്ഥലവും കൂടിയാണ്. അത് വളരെയേറെ ശ്രദ്ധിച്ച് കൊണ്ടുപോകത്തുള്ളൂ. ഏറ്റവും കൂടുതൽ അപകടവും ബോട്ട് മറിയുന്നതും വള്ളം മറിയുന്നതും ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ രാത്രി പണിക്ക് പോയ ബോട്ടുകൾ പണിയും കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ബോട്ടുകാർക്ക് എന്ത് പണി കിട്ടി, എങ്ങനെ കൊണ്ടെന്ന് നമുക്ക് നോക്കാം. സീസൺ പണിയാണ് അവരുടെ ഏറ്റവും കൂടുതൽ, ബോട്ടുകാരുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളൊരു ടൈമാണ്. അവർക്ക് മെച്ചമുണ്ടോയെന്ന് നമുക്ക് ഹാർബറിൻ്റെ അകത്ത് പോയി നോക്കാം. അങ്ങനെ നീണ്ടകര ഹാർബറിൻ്റെ അകത്തുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കുറച്ച് പൂവാലൻ കൊഞ്ചുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് പെണ്ണുങ്ങൾ തിരിയുന്നുണ്ട്. തിരിഞ്ഞെടുക്കുന്ന കൊഞ്ചുകൾ, വൃത്തിയാക്കിയ കൊഞ്ചുകൾ തൂക്കി കച്ചവടക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
മത്സ്യത്തൊഴിലാളികൾ ഞാൻ തിരക്കിയതിൽ എനിക്കറിയാൻ കഴിഞ്ഞത് അവർ സീസൺ പണിക്ക് പ്രതീക്ഷിച്ച പണി കിട്ടിയിട്ടില്ല. ഈ സമയങ്ങളിൽ ശരിക്കും മീനുകൾ കൂടുതൽ വരേണ്ടതാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ കുറേ കൊഞ്ചുകൾ മാത്രമേ കിട്ടുള്ളൂ. കിളി, ചെങ്കലവ ഇങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടുന്ന ടൈമാണ്. സീസൺ പണിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ബോട്ടുകാർക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അവരുടെ ഈ ഒരു വർഷത്തിൻ്റെ അകത്തുള്ളൊരു 3 മാസത്തെ പണിയാണ് അവരുടെ മെയിൻ ടാർഗറ്റ്. അതിനു വേണ്ടിയുള്ള പണികൾ കിട്ടിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നീണ്ടകരയിലെ ഹാർബറിൻ്റെ നമ്മൾ വടക്കേക്കരയെ വന്നു. വടക്കേക്കരയിലെ കച്ചവടം കൂടെ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് പോകാം. ഇവിടെ കുറച്ച് കൊച്ചു ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾ അധികം വരുന്നൊരു സ്ഥലമാണ്. വള്ളക്കാരും കൂടുതൽ വരുന്ന സ്ഥലമാണ്. ഈ കൊച്ചു ബോട്ടിൻ്റെ അകത്ത് കുറേശ്ശെ കിളിമീൻ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അത് പോരാ, ഇതല്ല വേണ്ടത്, ഇതൊക്കെ കൂടുതൽ മീൻ കിട്ടണമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കിളിമീനും കുറച്ച് നങ്ക് അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ചെറിയ ബോട്ടാണ് എല്ലാം. കഴിഞ്ഞ വർഷങ്ങളിലുള്ള ഒരു കണക്കെടുത്ത് നോക്കുമ്പോഴത്തേക്ക് മീനിൻ്റെ അളവ് വളരെ കുറവാണ്. ഈ ദിവസം വന്ന മീനിൻ്റെ അളവ് വളരെ കുറവാണ്. എന്ന് പറയുമ്പോൾ ബോട്ടുകൾ പോയിട്ട് നമ്മളീ കാണുന്ന കുറഞ്ഞ ബോട്ട് ഇവിടെ കിടക്കുന്നില്ലേ, ശരിക്കും അങ്ങനല്ല. ഇവിടെ ബോട്ട് കെട്ടാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ബോട്ടുകളും മീനും പിടിച്ചുകൊണ്ട് വരേണ്ടതായിരുന്നു. പക്ഷേ മീനില്ലാത്ത കാരണം ബോട്ടുകൾ കരയ്ക്ക് വന്നില്ല. മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയാൻ നമുക്ക് കേൾക്കാം പണി മോശമാണെന്ന്. പിന്നെ കുറച്ച് രീതിയിലൊക്കെ ചെമ്മീനും കുറച്ച് കിളിമീനൊക്കെ കിട്ടി. കിട്ടിയ മീനൊക്കെ നല്ല വിലയുണ്ട്. കിളിക്ക് ഒരു കിലോയ്ക്ക് 240 രൂപയ്ക്കാണ് തൂക്കിയത്. അതുപോലെ ചെമ്മീനും 190 രൂപ വിലയുണ്ടായിരുന്നു. അത്യാവശ്യം മാന്യമായ വില തന്നെയാണ്. വേറെ കാര്യമുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ച് വാരിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും വില ഇല്ലാതെ ആകുന്നു. ഇതിൻ്റെ കൂടെ മത്സ്യത്തൊഴിലാളികളുടെ വിഷമകരമായ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ കുറഞ്ഞ മീനുള്ളത് കൊണ്ടാണ് ഇത്രയും വില കിട്ടിയത്. എല്ലാ ബോട്ടുകാർക്കും എല്ലാ വള്ളക്കാർക്കും ഒരുപോലെ മീൻ കിട്ടി കൊണ്ടുവരികയാണെങ്കിൽ ആ മീൻ വിലയില്ലാതാകും. എന്ന് പറയുമ്പോൾ രാവിലെ 200 രൂപയ്ക്ക് തൂക്കുന്ന ചരക്ക് ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് ആ മീൻ പകുതി വില 100 രൂപ 100 രൂപ താഴെയാകും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെട്ടിട്ട് അതിനൊരു നീക്കുപോക്ക് ഒരുപോലെയൊക്കെ ആക്കി കിട്ടുകയാണെങ്കിൽ വളരെയേറെ സന്തോഷമായിരിക്കും മത്സ്യത്തൊഴിലാളിക്ക്. എല്ലാ ജോലിയും ഒരുപോലെ ചെയ്തിട്ട് വരുന്നവർക്ക് ഏറ്റക്കുറച്ചിൽ വരുന്നത് വലിയ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹാർബറിൽ മീൻ വന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ ദിവസം മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ പിടിച്ചുകൊണ്ട് വന്ന, ബോട്ട് തൊഴിലാളികൾ പിടിച്ചുകൊണ്ട് വന്ന ആദ്യത്തെ മീനാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ.